നമസ്കാരം, ഞാൻ ഡോക്ടർ ഷാജി കെ നായർ, സൂര്യദേവ മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട്ടിൽ വന്ന് നോക്കി വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ ഫെങ്ഷുയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് എനർജി ലെവൽ കറക്റ്റ് ചെയ്ത് തരാം. ഓക്കെ, നമുക്ക് ഇതിനകത്ത് എന്ത് പ്രശ്നങ്ങളുണ്ടോ, നമ്മുടെ ജീവിതത്തെ അലട്ടുന്ന എന്ത് പ്രശ്നങ്ങളുണ്ടോ അതിനുള്ള ശാശ്വത പരിഹാരം നമ്മുടെ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ അത് മാറ്റമുണ്ടാവും. അതിനുള്ള പരിഹാരം നമുക്കുണ്ടാവും. ഇരുപത്തിയേഴ് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഈ ഫീൽഡിലുള്ളത്. അതുകൊണ്ടാണ് വ്യക്തമായിട്ട് പറയുന്നത്. നമ്മുടെ ബേസ് കറക്റ്റായാൽ, നമ്മൾ നമ്മുടെ വീട് കറക്റ്റായാൽ, അല്ലെങ്കിൽ നമ്മൾ കിടക്കുന്ന ബെഡ്റൂം കറക്റ്റായാൽ നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. പരീക്ഷിച്ചു നോക്കൂ, ഒത്തിരി ആൾക്കാരുടെ അനുഭവമായി പറയുന്നത്. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നാളെ കഴിഞ്ഞ് നാളെ ശനിയാഴ്ചയാണ്. ഞായറാഴ്ച രാവിലെ, ഞായറാഴ്ച എന്ന് പറയുമ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ ഞായറാഴ്ചയാണ്. ഈ വർഷത്തെ അവസാനത്തെ ഞായറാഴ്ചയും കൂടാതെ പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയും കൂടിയാണ് ഈ വരുന്ന മറ്റന്നാളത്തെ ഞായറാഴ്ച.
നമസ്കാരം, ഞാൻ പാർവതി ഗിരീഷ്. ഞാനൊരു ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. കൂടാതെ ഞാനൊരു സിനി ആർട്ടിസ്റ്റ് കൂടിയാണ്. മൂന്ന് വയസ്സ് മുതൽ ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട്. എന്നെ നല്ലൊരു നർത്തകിയാക്കാനും നല്ലൊരു കലാകാരിയാക്കാനുമായിരുന്നു എൻ്റെ വീട്ടുകാരുടെ ആഗ്രഹം. അതുപോലെ ഞാൻ നന്നായി പഠിക്കണമെന്നും അവർ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ചെറുപ്പം മുതലേ എനിക്ക് നന്നായി പഠിക്കാനും അതുപോലെ തന്നെ കലയിൽ ശ്രദ്ധിക്കാനും ഒന്നിനും കഴിഞ്ഞിരുന്നില്ല. എന്തോ ഒരു അലസത എന്നിൽ പിന്തുടരുന്നത് പോലെ എനിക്ക് തോന്നിയിരുന്നു. ഞാൻ നയൻത് ടെൻത്ത് ആ സമയത്താണ് എന്നെ പ ഈ പ്രശ്നം വല്ലാതെ ബാധിക്കാൻ തുടങ്ങിയത്. അതുവരെ വലിയ ബുദ്ധിമുട്ടില്ലാതെ പോയിരുന്നു. പക്ഷേ ആ സമയങ്ങളിൽ എനിക്ക് പഠിക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ എൻ്റെ പാരൻസ് വല്ലാതെ വിഷമിച്ചിരുന്നു. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ബുക്ക് തുറക്കുമ്പോൾ എനിക്ക് പഠിക്കാൻ തോന്നാറില്ല. വല്ലാത്തൊരു അലസതയും തലവേദനയും ഉറക്കവും ഒക്കെ എനിക്ക് ആ സമയത്ത് വരുമായിരുന്നു. എൻ്റെ അമ്മ ടി വിയിൽ Thejus Fengshuiയുടെ ഒരു പരസ്യം കാണുകയും അതിലൂടെ ഡോക്ടർ ഷാജി കെ നായർ സാറിനെ വിളിക്കുകയും ഞങ്ങളുടെ പ്രശ്നങ്ങൾ അമ്മ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. അതിലൂടെ അദ്ദേഹം ഞങ്ങളുടെ വീട് fengshui ചെയ്യാൻ പറയുകയും ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും fengshui ചെയ്യാൻ തീരുമാനിക്കുകയും സാറിനെ വിളിച്ച് പറയുകയും ചെയ്തു. ഞങ്ങളുടെ വീട് fengshui ചെയ്തതിന് ശേഷം എത്ര ആരും വിശ്വസിക്കില്ല, വളരെ വലിയ മാറ്റമാണ് ഞങ്ങളുടെ ജീവിതത്തിലുണ്ടായത്.
പ്രശസ്തരായ വ്യക്തികൾ പ്രശസ്തരായത് അവരുടെ കഴിവുകൾ ആ ഒരു സാഹചര്യത്തിനൊത്ത് ഒത്തിണക്കിയത് കൊണ്ട് മാത്രമാണ്. നമ്മുടെ കഴിവുകളെ സാഹചര്യത്തിനൊത്ത് എങ്ങനെ ഒത്തിണക്കാം എന്നിടത്താണ് fengshui ടൂൾസിന്റെ പ്രാധാന്യം. fengshui tools ശരിയായ ദിശയിൽ അപ്ലൈ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിൽ അത്യത്ഭുതകരമായൊരു വ്യതിയാനം തന്നെ സംഭവിക്കും.
അപ്പൊ ഈ പൊങ്കാല ഇടുന്നവർക്ക് ഭയങ്കരമായിട്ടുള്ള മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
ഈ പൊങ്കാല ഇടുന്നതിന് സമയത്തിന് വ്യത്യാസമുണ്ട്, പൊങ്കാല ഇടുന്ന രീതിക്ക് വ്യത്യാസമുണ്ട്. ഒക്കെ നിങ്ങളൊന്ന് ആ രീതിയിൽ നിങ്ങളൊന്ന് പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൊങ്കാല പൗർണമി കഴിഞ്ഞിട്ട് വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ഇടുന്നത്, അത് നമ്മുടെ ഈ വർഷത്തെ അവസാനത്തെ ഞായറാഴ്ച ആയിട്ടാണ് ഇപ്പം കിട്ടിയിട്ടുള്ളത്. ആ പൊങ്കാല ഇടേണ്ട സമയം വെളുപ്പാങ്കാലത്ത് മൂന്നേ മുക്കാൽ മണിയാണ് ആരംഭം. പൊങ്കാല ആരംഭിക്കേണ്ടത് രാവിലെ മൂന്നേ മുക്കാൽ മണിക്കാണ്. രണ്ടാമത്തെ വിഷയം, ഈ പൊങ്കാല ഇടുമ്പോൾ നമ്മൾ കുളിച്ച് നല്ല ഡ്രസ്സൊക്കെ ധരിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ഈറൻ ഉടുത്തുകൊണ്ട്, ഒരു നനഞ്ഞ തുണി മുകളിൽ ഉടുത്തുകൊണ്ട് വേണം നമ്മൾ പൊങ്കാല ഇടുവാൻ. ഈറൻ ഉടുത്ത തുണി ഉണങ്ങുന്നതിന് മുമ്പ് പൊങ്കാലയിട്ട് തീരണം എന്നാണ് ഇതിൽ പറയുന്നത്. ആ തുണി ഉടുത്തുകൊണ്ട് നമ്മൾ പൊങ്കാല ഇടുക. ഈ പൊങ്കാല ഇട്ടിട്ട് പൊങ്കാല ഇടുമ്പോൾ നമ്മൾ സെറ്റ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒരു മൺ ഒരു മൺകലം വാങ്ങി വെച്ചേക്കുക, അതിന് സെപ്പറേറ്റ് ഒരു അടുപ്പ് വെച്ചേക്കുക, മൂന്ന് ഇഷ്ടിക വാങ്ങിച്ച് വെച്ചാൽ മതി. വീടിൻ്റെ പുറത്ത് നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞാണ് പൊങ്കാല ഇടുവാൻ. ഫ്ലാറ്റിലൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ കിച്ചണിനകത്തുനിന്ന് ആ തലേ ദിവസം മത്സ്യമാംസാദികളൊന്നും ഉപയോഗിക്കാതിരിക്കുക. കിച്ചണിൽ കിഴക്കോട്ട് തിരിഞ്ഞ് പൊങ്കാല ഇടാൻ ശ്രമിക്കുക. നിങ്ങളുടെ സ്റ്റൗവിൽ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഫ്ലാറ്റുകളൊക്കെ അല്ലെങ്കിൽ ദുബായിലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ നോർമലി നമ്മളൊരു വില്ല ആണെങ്കിൽ നമുക്ക് ആ വില്ലയിൽ കിഴക്കോട്ട് അടുപ്പ് സെറ്റ് ചെയ്തുകൊണ്ട് അതിനകത്തൊരു മൺകലം വച്ചുകൊണ്ട് നമുക്ക് പൊങ്കാലയിടാം. ആ മൺകലം വയ്ക്കുന്നതിന് തൊട്ടടുത്ത് ഒരു ഇല കിട്ടുമെങ്കിൽ ഇല ഇടുക, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് വെച്ചുകൊണ്ട് അതിനകത്തൊരു നിലവിളക്ക് വയ്ക്കുക. അതിൽ രണ്ട് തിരി, രണ്ട് തിരി മീൻസ് രണ്ട് ദീപം കത്തിക്കുക. നാല് തിരിയും രണ്ട് ദീപമാണ്. കൈകൂപ്പി നിൽക്കുന്നത് പോലെ തിരിയിട്ടതിന് ശേഷം രണ്ട് ദീപം, ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും രണ്ട് ദീപം കത്തിക്കുക. അതിന്റെ ഫ്രണ്ടിൽ കുറച്ച് ചന്ദനത്തിരി കത്തിച്ചു വയ്ക്കുക. ഒരു ഗണപതി സങ്കല്പത്തിന് വേണ്ടിയാണ് ആ വിളക്ക് നമ്മളവിടെ കത്തിച്ചു വയ്ക്കുന്നത്. അങ്ങനെ ആ വിളക്ക് അവിടെ കത്തിച്ചു വയ്ക്കുക. എന്നതിന് ശേഷം അടുത്തൊരു കിണ്ടി വയ്ക്കുക. കിണ്ടിയിൽ കുറച്ച് തുളസിപ്പൂവോ തെറ്റിപ്പൂവോ എന്തെങ്കിലും പൂക്കളും കൂടെ ഇട്ട് വെച്ചേക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം സെറ്റ് ചെയ്യുന്നത്. വാഴയില കിട്ടിയില്ല എങ്കിൽ ഒരു പ്ലേറ്റിനകത്ത് ഇതൊക്കെ വെച്ചാലും മതി. ഓക്കെ, നമ്മൾ കിഴക്കോട്ട് തിരിഞ്ഞ് പൊങ്കാല ഇടുവാൻ ആരംഭിക്കുകയാണ്. ഈ പൊങ്കാല ഇടുന്ന ആർക്ക് വേണ്ടിയാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്? ബാലസൂര്യന് വേണ്ടിയാണ്. ഈ മൂന്നേ മുക്കാൽ മുതൽ ഏകദേശം നാലര അഞ്ച് മണി വരെ സരസ്വതി യാമം. ഈ സരസ്വതി യാമത്തിൽ നമ്മൾ എന്ത് ദേവിയോടോ അല്ലെങ്കിൽ ദേവനോടോ അല്ലെങ്കിൽ എന്ത് ദൈവത്തോടോ നമ്മൾ പ്രാർത്ഥിക്കുന്നുവോ അത് നമുക്ക് കിട്ടും. മെഡിറ്റേഷനൊക്കെ ഞങ്ങളൊക്കെ ചെയ്യുന്ന ടൈം ഇതാണ്. മൂന്നേ മുക്കാൽ മുതൽ നാലേ മുക്കാൽ വരെയുള്ള സമയമാണ് ഞങ്ങൾക്കൊക്കെ മെഡിറ്റേഷൻ എടുക്കുവാൻ ഏറ്റവും വലിയ സമയം. നിങ്ങൾക്കും അങ്ങനെ ആവാം.
ഈ സമയത്ത് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഭയങ്കര പവറാണ്. അതേപോലെ തന്നെ ഈ സമയത്ത് ഇരുന്ന പൊങ്കാലയ്ക്കും ഭയങ്കര പവറാണ്. ഈ പൊങ്കാല ഈ സമയത്ത് ഇടുക. ഇടുമ്പോൾ പൊങ്കാലയിൽ ചേർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പൊങ്കാല എന്ന് പറയുമ്പം പല ആൾക്കാരും ഇതെന്താ പൊങ്കാല? സാറേ, തെക്കൻ കേരളത്തിലാണ് കൂടുതലായിട്ട് പൊങ്കാല. വടക്കോട്ടൊന്നും പൊങ്കാലയെക്കുറിച്ച് പല വീടുകളിലും പോയി പറയുമ്പോൾ ആർക്കും അറിയില്ല. നമ്മളൊരു കലത്തിനകത്തൊരു പായസം വയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. പായസം വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി ഉണ്ടാവണം, ശർക്കര, തേങ്ങ, പഴം, നെയ്യ്. അരി, ശർക്കര, തേങ്ങ, പഴം, നെയ്യ്, ഈ അഞ്ച് ഐറ്റം മാത്രമേ ഇതിനകത്ത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഏലക്കയും അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങയും ഒന്നും അതിനകത്ത് ഇടണ്ട, കിസ്മിസ് ഒന്നും അതിനകത്ത് ഇടാൻ പാടില്ല. ഈ അഞ്ച് ഐറ്റം ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ, നോട്ട് ചെയ്ത് വെച്ചോളൂ. അരി, ശർക്കര, തേങ്ങ, പഴം, നെയ്യ്, ഈ അഞ്ച് ഐറ്റം നമ്മൾ റെഡിയാക്കി വെച്ചേക്കേണ്ടത്. വെള്ളം തിളച്ച് ശർക്കര, തേങ്ങ അരിയിട്ട് വെന്തതിന് ശേഷം ശർക്കരയിട്ട് അതും എല്ലാം മിക്സായതിനു ശേഷം തേങ്ങയും നെയ്യും ആ ഒക്കെ ചേർത്തുകൊണ്ട് പഴമൊക്കെ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് ആ പൊങ്കാല ഇടാം. പൊങ്കാല ഇട്ടതിന് ശേഷം ആ പായസം വെന്തതിന് ശേഷം ഇറക്കി വെക്കാൻ പറ്റുമെങ്കിൽ ഇറക്കി വെക്കുക. ഇറക്കി വെക്കുമ്പോൾ ഈ നിലവിളക്കിൻ്റെ മുന്നിലോട്ട് ഇറക്കി വെക്കുക. ഇല കിട്ടുമെങ്കിൽ ഇലയിട്ട് വയ്ക്കാം, ഇല്ലെങ്കിൽ വെറുതെ നിലത്തിറക്കി വയ്ക്കാം. ഒരു ഒരു പ്ലേറ്റിലോ ഇലയിലോ എടുത്തായിരിക്കും കുറച്ച് ബെറ്റർ. ഇറക്കി വച്ചതിന് ശേഷം അത് നമ്മളതിന് പിന്നെയാണ് നമുക്ക് നിവേദ്യം കൊടുക്കേണ്ടത്. നിവേദ്യം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുഞ്ഞ് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നു എന്ന് ഇമാജിൻ ചെയ്തുകൊണ്ട് നമ്മളിങ്ങനെ വാരി ഇങ്ങനെ, അത് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് എങ്ങനെയാണ്? കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കി കൊടുക്കും അല്ലേ, ഇങ്ങനെ തള്ളി കൊടുക്കും, ഇങ്ങനെ ഒരു രണ്ട് വിരലിനകത്ത് വെച്ചിട്ട് ഇങ്ങനെ പതിയെ കൊടുക്കും, ഇങ്ങനെ ആ ഒരു രീതിയിൽ വാരി ഫ്രണ്ടിൽ നിൽക്കുന്ന കുഞ്ഞിന് കൊടുക്കുന്നത് പോലെ ഇമാജിൻ ചെയ്യുക. വാരി കൊടുക്കാനല്ല പറഞ്ഞ് ചൂടാണോ കൈ കൊള്ളും. ഓക്കെ, ഒന്ന് ഇമാജിൻ ചെയ്യുക. നമ്മളിങ്ങനെ വാരുന്നു, ഫ്രണ്ടിൽ നിൽക്കുന്നൊരു കുഞ്ഞ് നിൽക്കുന്നു, വായിലോട്ട് ഇങ്ങനെ കൊടുക്കുന്നു. മൂന്ന് പ്രാവശ്യം കൊടുക്കുക. ഈ മൂന്ന് പ്രാവശ്യം കൊടുത്തതിന് ശേഷം ഈ കിണ്ടിയിലിരിക്കുന്ന വെള്ളം അല്ലെങ്കിൽ ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളം എടുത്തിട്ട് കുഞ്ഞ് നിൽക്കുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുന്ന ആ സ്പേസിന് കുഞ്ഞിൻ്റെ കാലിലൊഴിക്കും പോലെ തറയിൽ മൂന്ന് പ്രാവശ്യം ഒഴിക്കുക. ഓക്കെ, മനസ്സിലാവുന്നുണ്ടല്ലോ? ആ കുഞ്ഞ് ബാലസൂര്യനാണ്. സൂര്യനെ സങ്കല്പിച്ച് വേണം നമ്മൾ പൊങ്കാലയിടുവാൻ. ബാലസൂര്യനെ നമ്മൾ കൊടുക്കുന്നു. ബാക്കിയെല്ലാം ഇമാജിനാണ് ചെയ്തത്. ഇതിങ്ങനെ വാരി കൊടുക്കുന്ന മൂന്ന് പ്രാവശ്യം കൊടുക്കുക. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുക. ഇപ്പം ചെയ്യുന്ന പ്രാർത്ഥന അല്ലെങ്കിൽ ആ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, പൊങ്കാല ഇടാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്താണോ എന്തെങ്കിലും ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്ത് വേണം നമുക്ക് ചെയ്യുവാൻ. ഉദാഹരണം, എനിക്ക് ഒരു ജോലി കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ കുട്ടിക്കൊരു വിവാഹം നടക്കണം, അല്ലെങ്കിൽ എൻ്റെ അസുഖങ്ങൾ മാറണം, എന്ത് കാര്യം വേണം നമുക്ക് ഫോക്കസ് ചെയ്യാം. ആ ഫോക്കസ് ചെയ്യുന്ന കാര്യത്തിലേക്ക് വേണ്ടി ഏഴ് പൊങ്കാല, ഏഴ് മാസം കൊണ്ട് ഏഴ് പൊങ്കാല ഇടുന്ന ഏഴ് മാസം തികയുന്നതിന് മുമ്പ് നിങ്ങളുടെ കാര്യം സാധിച്ചിരിക്കും. പക്ഷെ പൊങ്കാല മുടങ്ങരുത്. ഏഴ് മാസം ചെയ്യണം. ഒരു മാസം അശുദ്ധിയൊക്കെയാണെന്ന് പറഞ്ഞാൽ അടുത്ത മാസം തൊട്ട് മാറ്റി ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പൊ നമ്മളതിനെ പ്രാർത്ഥിക്കുമ്പോൾ ഇപ്പൊ ഒരു ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മളിപ്പോ എനിക്ക് ഞാനാ ചെയ്യുന്നത്, എനിക്കൊരു ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഭഗവാനെ സൂര്യദേവ എനിക്കൊരു ജോലി തരണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ പൊങ്കാലയിടുവാൻ. നമ്മളൊരു ജോലി കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന പോസിറ്റീവ് അല്ല, അത് നെഗറ്റീവാണ്. എനിക്കൊരു ജോലി കിട്ടുവാൻ അങ്ങ് എന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന പോസിറ്റീവായി മാറും. അസുഖം എന്നുള്ള വാക്ക് പോലും നെഗറ്റീവാണ്. നമുക്ക് നല്ല അസുഖം എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടായിരിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് നല്ല ആരോഗ്യം തന്നുകൊണ്ടിരിക്കുന്നതിന്, എനിക്ക് ഈ എനിക്ക് നല്ല ആരോഗ്യവും ആയുസ്സും തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കുട്ടിക്ക് ഒരു വിവാഹം നടക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്നും പ്രാർത്ഥിക്കാം. എനിക്കൊരു വീട് വയ്ക്കുവാൻ അങ്ങ് സഹായിച്ചു കൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം നമ്മൾ പൊങ്കാലയിടുവാനും. പൊങ്കാലയിടുന്ന സമയത്ത് ആത്മാർത്ഥമായി അർപ്പണ മനോഭാവത്തോടു കൂടി ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് വേണം ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആ പൊങ്കാല ഇട്ട് കഴിഞ്ഞാൽ നാലാമത്തെ പൊങ്കാല ആവുമ്പോഴേ നമ്മൾ എന്താണ് ഇപ്പോൾ ഒരു വീട് വെക്കണമെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുക്കി തരുന്നത് അത് ഡ്യൂട്ടിയാണ്. ഒരു ജോലി കിട്ടണമെങ്കിൽ അതിൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റിത്തരും. എല്ലാ കാര്യങ്ങളും ഇതേപോലെ തന്നെ നമ്മൾ സൂര്യദേവ കുബേരാശ്രമത്തിലും നമ്മൾ കുബേരപൂജ ചെയ്യുന്നതും സെയിം സിസ്റ്റമാണ്. ഈ പ്രാർത്ഥനയിലോട് കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്താണോ നമ്മുടെ ആവശ്യം അത് തന്നുകൊണ്ടിരിക്കുന്നതിന് വളരെ നന്ദി ഭഗവാനെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ നേരിട്ട് കുബേരപൂജ ചെയ്യുന്നത്. ഓരോ വ്യക്തികളും നേരിട്ടാണ്. ഇപ്പൊ നാളെ കുബേരപൂജയുണ്ട്, ഓരോ വ്യക്തികളും നേരിട്ടാണ് കുബേരപൂജ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതേപോലെ പൊങ്കാലയിടുക. ഈ ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാനത്തെ ഞായറാഴ്ച നമ്മളിടുന്ന ഈ പൊങ്കാല ഇട്ട് തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ബൂസ്റ്റിംഗ് ഉണ്ടാവും. താൻ പാതി ദൈവം പാതി എന്നാണ് പറയുന്നത്. ഇതിനകത്ത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഇടാം. ഇരുപത്തിയേഴ് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. ക്രിസ്ത്യൻസിന്റെയും മുസ്ലിംസിന്റെയും ഹിന്ദുസിന്റെയും ഒത്തിരി വീടുകൾ ഞാൻ നോക്കി. എല്ലാ വീടുകളും ഇപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് വിളക്ക് കത്തിക്കുന്നുണ്ട്. ക്രിസ്ത്യാനികൾ കത്തിക്കുന്ന വീട്ടിൽ കത്തിക്കുന്ന വിളക്കിന്റെ മുകളിൽ ഒരു കുരിശുണ്ടാവും. മുസ്ലിങ്ങൾ കത്തിക്കുന്ന വീ ആ വിളക്കിന്റെ മുകളിൽ ഒരു ചന്ദ്രക്കല ഉണ്ടാവും. ഇത്രയും വ്യത്യാസമുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് പൊങ്കാലയിടാം, എല്ലാ മതവിഭാഗക്കാർക്കും പൊങ്കാലയിടാം.
ഈ ഈ വരുന്ന ഈ പൊങ്കാലയിൽ ഇതിനൊരു സയൻറ്റിഫിക് എഫക്റ്റ് ഉണ്ട്. ഈ പൊങ്കാല ഇടുന്ന സമയത്ത് അതിൽ നിന്ന് വരുന്ന നീരാവിക്ക് ബാക്ടീരിയ, വൈറസ് എന്നിവ, അതായത് എയർ ഫിൽട്ടറിങ് ചെയ്യാനുള്ള വളരെ പവറാണ്. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ആറ്റുകാൽ പൊങ്കാല ഓരോ സ്ഥലങ്ങളിലും പൊങ്കാല ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം മൺകലത്തിൽ വെള്ളം തിളപ്പിച്ച് അതിനകത്ത് അരിയിട്ട് ശർക്കരയിട്ടൊക്കെ വരുമ്പോൾ അപ്പോൾ ഉണ്ടാകുന്ന നീരാവിക്ക് ഭയങ്കര പവറാണ്. അതുകൊണ്ട് നിങ്ങൾ വീട്ടിൽ പൊങ്കാലയിട്ടോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതൽ ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയ വർഷം ആരംഭിക്കുകയാണ്. പീരീഡ് നയൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷനും അഡ്രസ്സൊക്കെ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. മാത്രമല്ല, ജനുവരി മാസം ഏകദേശം ഒരു പകുതിയോടാകുമ്പോൾ ഞാൻ വീണ്ടും ദുബായിലോട്ട് വരുന്നുണ്ട്. ദുബായിൽ നമ്മളിപ്പോൾ ഒരു കുബേര പൂജ അവിടെ അവിടെ കഴിഞ്ഞു. ഒരു കുബേര പൂജ നമ്മളവിടെ കഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ദുബായിൽ വെച്ച് രണ്ടാമത്തെ കുബേര പൂജ ആരംഭിക്കുകയാണ്. അത് ജനുവരി മാസം രണ്ടാമത്തെ മൂന്നാമത്തെ ഞായറാഴ്ചയായിരിക്കും അതുണ്ടാവുന്നത്. നിങ്ങൾക്ക് ദുബായിലോ അല്ലെങ്കിൽ എവിടെയുള്ള ആൾക്കാരാണ് സാർ വിളിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് കൺസൾട്ട് ചെയ്ത് തരാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.